നമസ്കാരം. അടുക്കളയുടെ പ്രാധാന്യം ഏവർക്കും അറിയാം. കാരണം ദേവതാ സാന്നിധ്യമുള്ള ഒരിടമാണ് അടുക്കള. അതിനാൽ അടുക്കളയുമായി ബന്ധപ്പെട്ട് ഏതൊരു ചെറിയ കാര്യം പോലും ആ വീടിനെ ബാധിക്കും എന്നാണ് പറയുക. സാക്ഷാൽ മഹാലക്ഷ്മി ദേവി, അന്നപൂർണേശ്വരി ദേവി, വിഘ്നേശ്വരൻ, അഗ്നിദേവൻ, വരുണദേവൻ, വായുദേവൻ എന്നീ ദേവതകൾ അടുക്കളയിൽ വസിക്കുന്നു എന്നാണ് പറയുക. അതിനാൽ അടുക്കളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എപ്പോഴും ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. അടുക്കളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുമ്പോൾ അടുക്കളയിൽ തീർച്ചയായും ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ് പാത്രം. എന്നാൽ ചില പാത്രങ്ങൾ അടുക്കളയിൽ തല കീഴായി വയ്ക്കരുത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ദോഷകരമായ ഫലം പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. ഏതെല്ലാം പാത്രങ്ങളാണ് അടുക്കളയിൽ കമഴ്ത്തി വയ്ക്കാൻ പാടില്ലാത്തത് എന്ന് നോക്കാം. നിങ്ങളുടെ വീടുകളിൽ ഈ പാത്രങ്ങൾ ഇപ്രകാരം ചെയ്തിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ചെയ്യുന്നവരാണ് എങ്കിൽ ആ ശീലം തിരുത്തുന്നതാണ് ഉത്തമം. ഏവരും ഒരു നിമിഷം സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയെ വന്ദിക്കുക. സമ്പത്തിന്റെ അധിപയായ മഹാലക്ഷ്മി ദേവിയെ വന്ദിച്ച് ഓം മഹാലക്ഷ്മിയെ നമ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അരിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഏവരുടെയും ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ് അരി. എന്നാൽ അരിയുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തണം എന്നാണ് പറയുക. സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെടുന്ന ഒരു വസ്തു തന്നെയാണ് അരി. അരി വയ്ക്കുന്ന പാത്രത്തിനും പ്രാധാന്യമുണ്ട്. അരി വയ്ക്കുന്ന പാത്രം എപ്പോഴും തുടച്ച് വൃത്തിയാക്കി വയ്ക്കണം എന്നാണ് പറയുക. അതിനാൽ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷമായി ഭവിക്കും. എന്നാൽ അരിപ്പാത്രവുമായി ബന്ധപ്പെട്ട മറ്റൊരു ദോഷകരമായ സാഹചര്യവുമുണ്ട്. ചിലർ അരിപ്പാത്രം തുറന്ന് വയ്ക്കുന്നതാണ്. അത് അരി എടുത്തതിന് ശേഷം വയ്ക്കുന്നതുമാകാം, മറന്നുപോയതാകാം. എന്നാൽ അത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നു അഥവാ അരിപ്പാത്രം തുറന്നാണ് നിങ്ങളുടെ വീടുകളിൽ വച്ചിട്ടുള്ളത് എങ്കിൽ അത് ശുഭകരമാകില്ല എന്ന കാര്യം ഓർക്കുക. രാഹുദോഷമാണ് നിങ്ങൾക്ക് ഫലമായി വന്നു ചേരുക. അതിനാൽ തീർച്ചയായും അരിപ്പാത്രം അരി വളരെ ശുദ്ധിയോടെ തന്നെ സൂക്ഷിക്കുകയും ശരിയായ രീതിയിൽ ചിട്ട പാലിച്ച് അരിപ്പാത്രം വയ്ക്കുകയും ചെയ്യേണ്ടതാണ്. മലിനമായ വസ്തുക്കളുടെ അടുത്ത് ഒരിക്കലും നിങ്ങൾ അരിപ്പാത്രം വയ്ക്കുവാൻ പാടുള്ളതല്ല. ശുദ്ധിയോടെ തന്നെ സൂക്ഷിക്കണം. മറ്റൊന്ന്, ചപ്പാത്തി പലക, ചീനച്ചട്ടി ഇവ പ്രത്യേകിച്ചും ഇരുമ്പിന്റെ ചട്ടികൾ തുറന്ന് വയ്ക്കുന്നത് ശുഭകരമല്ല എന്നാണ് പറയുക. എപ്പോഴും കഴുകി വൃത്തിയാക്കിയതിനു ശേഷം അവ അടച്ചു വയ്ക്കുന്നതാണ് ഉത്തമം. അല്ലെങ്കിൽ കമഴ്ത്തി വയ്ക്കാവുന്നതുമാണ്.
അല്ലാതെ മറ്റു രീതിയിൽ വയ്ക്കുന്നത് നിങ്ങൾക്ക് ദോഷകരമായി തീരും എന്നാണ് പറയുക. ദോശക്കല്ല് ഉപയോഗശേഷം വൃത്തിയായി തന്നെ മാറ്റി വയ്ക്കണം എന്നും പരാമർശിക്കുന്നതാണ്. ഒരിക്കലും അത് അവിടെ തന്നെ വയ്ക്കുവാൻ പാടുള്ളതല്ല. ശരിയായ രീതിയിൽ കഴുകി വൃത്തിയാക്കി ശുദ്ധിയോടെ തന്നെ മാറ്റി വയ്ക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ചൂടുള്ള പാത്രം നേരെ ജലമൊഴിച്ച് ആവി വരുത്തി തണുപ്പിക്കരുത് എന്നാണ് പറയുക. ഇത് രാഹുദോഷം പോലുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ചും സംഭവിക്കുന്നതിന് കാരണമായി തീരും. എന്നാൽ ഇത് വളരെ വലിയ ദോഷമായി തീരുന്നത് അല്ലെങ്കിൽ പെട്ടെന്ന് ദോഷകരമായ കാര്യമായി മാറുന്നത് രാത്രി ഇങ്ങനെ ചെയ്യുന്നതാണ്. രാത്രി സമയം ഇങ്ങനെ പാടില്ല എന്നാണ് പറയുക. പെട്ടെന്നല്ലെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടം ഭാഗികമായാണ് എങ്കിലും വന്നു ചേരാം. കാരണം പല കാര്യങ്ങളിലും തടസ്സങ്ങൾ നേരിടുക, വന്നു ചേരുന്ന അവസരങ്ങൾ നഷ്ടമാവുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിച്ച അത്രയും ലഭിക്കണം എന്നില്ല. പല കാര്യങ്ങളിലും ധനപരമായ പ്രയാസങ്ങളിലേക്ക് നിങ്ങൾ കടക്കാം. അത് രാഹുദോഷത്താൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് എന്ന് പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഏവരുടെയും വീടുകളിൽ ഉണ്ടാകുന്ന ഒരു പാത്രം തന്നെയാണ് തവ. തവ തലകീഴായി തൂക്കിയിടാൻ പാടില്ല എന്നാണ് പറയുക. അത് മറ്റുള്ളവർ കാണും വിധം വയ്ക്കുവാൻ പാടില്ല എന്നും പറയുന്നതാണ്. അതിനാൽ തീർച്ചയായും ആ പാത്രം നിങ്ങൾ മറ്റുള്ളവരുടെ ശ്രദ്ധ വരാത്ത രീതിയിൽ വയ്ക്കണം. രാഹുദോഷത്താൽ കയ്യിലുള്ളത് കൂടി ഒലിച്ചു പോകും എന്നാണ് പറയുക. അതായത് മറ്റുള്ളവർ കാണും വിധം വയ്ക്കുകയാണ് എങ്കിൽ കയ്യിലുള്ള ധനം കൂടി ഒലിച്ചു പോകും. അപ്രകാരമാണ് ഫലം. എപ്പോഴും പാചകം ചെയ്യുന്ന സ്റ്റവിന്റെ വലതുവശത്തായി മറ്റുള്ളവർ കാണാത്ത വിധം തവ സൂക്ഷിക്കുന്നതാണ് ഉത്തമമായി പരാമർശിക്കുന്നത്. അതിനാൽ ആ ഭാഗത്തായി വലതുവശത്തായി നിങ്ങൾക്ക് സൂക്ഷിക്കാം. ആ ഭാഗങ്ങളിൽ കാണാത്ത വിധം തന്നെ സൂക്ഷിക്കുക. സന്തോഷത്തോടെയും സൽചിന്തകളോടെയും മാത്രമേ അടുക്കളയിൽ പ്രവേശിക്കാൻ പാടൂ. കാരണം ദേവതാ സാന്നിധ്യമുള്ള ഇടമാണ്. അതിനാൽ തന്നെ കുളിച്ചതിന് ശേഷമാണ് അടുക്കളയിൽ പ്രവേശിക്കേണ്ടതായിട്ടുള്ളത്. അത് ഏവർക്കും സാധിക്കണം എന്നില്ല. കാരണം ജീവിത സാഹചര്യം അപ്രകാരമായിരിക്കാം. എന്നാൽ സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും ശുഭം. ഇനി സാധിച്ചില്ല എങ്കിൽ കൈയും കാലും മുഖവും കഴുകിയതിനു ശേഷം അടുക്കളയിൽ പ്രവേശിക്കാം. അത് തീർച്ചയായും ഏവർക്കും സാധിക്കുന്ന ഒരു കാര്യവുമാണ്. തീർച്ചയായും നിങ്ങൾ ആ ഒരു കാര്യം ചെയ്യുക. സന്തോഷത്തോടെ തന്നെ നിങ്ങൾക്ക് ആഹാരം പാചകം ചെയ്യാൻ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അപ്രകാരമാണ് ചെയ്യേണ്ടത്. സന്തോഷത്തോടെ ആഹാരം പാചകം ചെയ്യുന്നത് നിങ്ങളിൽ പോസിറ്റീവായ ഊർജം വർദ്ധിപ്പിക്കുന്നതാണ്.
പാചകം ചെയ്യുമ്പോൾ വലതുവശത്തായി ഉപ്പ് വരുന്ന രീതിയിലാണ് സൂക്ഷിക്കേണ്ടത്. ആ കാര്യത്തിനും പ്രാധാന്യം നൽകണം. നിങ്ങൾ എപ്പോഴും ഉപ്പ് ഉപയോഗിക്കുമ്പോൾ ആ പാചകത്തിന് അല്ലെങ്കിൽ അന്നേ ദിവസത്തിന് ആവശ്യമായ ഉപ്പ് മറ്റൊരു പാത്രത്തിലേക്ക്, ഒരു ബൗളിലേക്കാണ് എങ്കിലും പകർത്തി വച്ചതിന് ശേഷം ആ ബൗളിൽ നിന്നുമാണ് നിങ്ങൾ ഉപ്പ് ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ പ്രധാന പാത്രത്തിലേക്ക് ഉപ്പ് തിരിച്ചിടാൻ പാടില്ല എന്നും പറയുന്നു. അതിനാൽ നിത്യവും നിങ്ങൾക്ക് ആവശ്യമായ ഉപ്പ് ഇപ്രകാരം മാറ്റിവെച്ച് അതിൽ നിന്നും പാചകത്തിനായി ഉപയോഗിക്കാവുന്നതാണ്. ഇപ്രകാരം ചെയ്യുന്നതാണ് മഹാലക്ഷ്മി പ്രീതിക്ക് ഉത്തമം എന്നും പരാമർശിക്കുന്നു. അതിനാൽ നിങ്ങൾ ഇപ്രകാരം ചെയ്യുന്നില്ല എങ്കിൽ ഇനി മുതൽ ഇപ്രകാരം ചെയ്യുവാൻ ഏവരും ശ്രമിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ടതായ കാര്യം, അടുക്കളയിൽ ചിലർ വേസ്റ്റ് വയ്ക്കുന്നവരുണ്ടാകാം. ആ ദിവസത്തെ വേസ്റ്റ് ആകാം. എന്നാൽ ഇതൊരിക്കലും നിങ്ങൾ തുറന്ന് വയ്ക്കുവാൻ പാടില്ല എന്ന കാര്യം ഓർക്കണം. തുറന്ന് വയ്ക്കുന്നത് ആ വീടുകളിൽ അടുക്കളയിൽ നെഗറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിന് കാരണമായി തീരും. അതിനാൽ പോസിറ്റീവായ ഊർജം ക്രമേണ നഷ്ടപ്പെടുകയും അത് നിങ്ങളുടെ വീടിന് തന്നെ ദോഷമായി തീരുകയും ചെയ്യാം. അതിനാൽ ഒരിക്കലും നിങ്ങൾ ഇപ്രകാരം തുറന്ന് വയ്ക്കുവാൻ പാടുള്ളതല്ല. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്രകാരം നിങ്ങൾ അന്നേ ദിവസത്തെ വേസ്റ്റ് അന്നേ ദിവസം തന്നെ കളയേണ്ടതാണ് എന്നുള്ളതാണ്. ഒരിക്കലും അവ അടുക്കളയിൽ കൂട്ടിവെക്കുന്ന രീതി പാടില്ല എന്നും പറയുന്നു. എപ്പോഴും അടുക്കള വൃത്തിയായി തന്നെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. എപ്പോഴും തുടച്ച് വൃത്തിയോടെ അല്ലെങ്കിൽ പോസിറ്റീവായ ഊർജം ആ ദേവതാ സാന്നിധ്യം നിലനിർത്തുകയാണ് എങ്കിൽ അത് ആ വീടിന് ഒട്ടാകെ അനുകൂലമായ ഫലം നൽകും എന്നുള്ളതാണ്. ക്രമേണ ഐക്യം വന്നു ചേരാം, സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരാം, ചെയ്യുന്നതായ പ്രവർത്തികളിൽ വിജയങ്ങൾ വന്നു ചേരാം, ഏത് കാര്യത്തിനും ഊർജസ്വലത വന്നു ചേരാം, മറ്റുള്ളവരെക്കാൾ മിടുക്കോടെ പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത്തരത്തിൽ എണ്ണിയാൽ തീരാത്ത വിധം അനുകൂലമായ ഫലങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. കേടായ വസ്തുക്കൾ, അത് പച്ചക്കറിയാണ് എങ്കിലും അല്ലെങ്കിൽ മറ്റു വസ്തുക്കളാണ് എങ്കിലും നിങ്ങൾ അന്നേ ദിവസം തന്നെ നിത്യവും അവ അടുക്കളയിൽ നിന്നും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ആ കാര്യത്തിനും പ്രാധാന്യം നൽകുക. അടുക്കളയുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ പരാമർശിച്ചിട്ടുള്ളത്. ഈ കാര്യങ്ങൾ നിത്യവും നിങ്ങൾ വീടുകളിൽ ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. കൂടാതെ നിങ്ങൾ കിടക്കാൻ പോകുന്നതിന് മുൻപായി അടുക്കള ശുദ്ധിയാക്കി തുടച്ചതിന് ശേഷം ഒരു പാത്രത്തിൽ ജലം വയ്ക്കുന്നത് അല്ലെങ്കിൽ ഒരു കുടത്തിൽ ജലം വയ്ക്കുന്നതും അടുത്ത ദിവസം രാവിലെ ആ നിറകുടം നിങ്ങൾ കണി കണ്ടുകൊണ്ട് അടുക്കളയിൽ പ്രവേശിക്കുന്നതും ആ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ആ കുടുംബത്തിലെ അംഗങ്ങൾക്ക് അത് മഹാലക്ഷ്മി പ്രീതി വന്നു ചേരുന്നതിനും ശുഭഫലങ്ങൾ വർദ്ധിക്കുന്നതിനും അത് തൊഴിൽ മേഖലയിലും കർമ്മ മേഖലയിലും പ്രതിഫലിക്കുന്നതിനും സഹായകരമായി തീരും എന്നുള്ളതാണ്. ഈ ജലം നിങ്ങൾക്ക് പുറത്തേക്ക് അതിനുശേഷം കളയാവുന്നതുമാണ്. ഈ കാര്യവും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങൾ ശരിയായ രീതിയിൽ ഏവരും പരിപാലിക്കണം.